അപ്പോഴേ നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ അടുപ്പിൻ്റെ ഒരു കോലെന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നിപ്പോൾ രാവിലെ ഇവിടെ ഒക്കെ ഒന്ന് അടിച്ച് കോരി എടുത്തതാണ്. കണ്ടില്ലേ, അടുപ്പിൻ്റെ ഒരു ഷേപ്പ് മാത്രമേ ഉള്ളൂ. ഒക്കെ അങ്ങോട്ട് മഴ കൊള്ളാതിരിക്കാൻ ഇത് മൂടി വെച്ചിട്ടുണ്ടെങ്കിലും എന്താ പറയുക, മഴക്കാലത്ത് ഇവിടെ ഇങ്ങനെ കുതിർന്ന് കുതിർന്ന് ഒരുമാതിരി ആയിട്ടുണ്ട്. കണ്ടില്ലേ. അപ്പോൾ ഈ അടുപ്പൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ പുറത്തടുപ്പിൽ കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര കൊതി തോന്നുന്നുണ്ട് കുറേ ദിവസമായി. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഒഴിവാണല്ലോ നമ്മളിനി. അപ്പം എന്നാൽ ഞാനിവിടെയൊക്കെ ഒന്ന് അടുപ്പൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കട്ടെ.
അപ്പം ഞാൻ അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് പോവുകയാണ്. ആ ഒരു ഭാഗത്ത് ആ കുരുക്കുമ്പറ്റ പിടിച്ച മണ്ണൊക്കെ ഉണ്ടല്ലോ, ആ മഴക്കാലത്ത് ഇങ്ങനെ വരുമല്ലോ, അപ്പോൾ അതിനൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ആ തേപ്പുകാരൻ്റെ കൊണ്ട് എടുത്ത് കുത്തി കുത്തി എടുത്തിട്ട് അതൊക്കെ ഒന്ന് ചിരണ്ടി അങ്ങോട്ട് എടുക്കുകയാണ്. അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. എന്നിട്ട് അടിച്ചു വിട്ടിട്ട് വെള്ളമൊക്കെ നനച്ചിട്ട് പിന്നെ ചേറിട്ടിട്ട് നമുക്ക് ശരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്താണ് ഈ ഒരു അടുപ്പ് വേറൊരു രീതിയിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അതായത് മുഴയില്ലാണ്ട്, മറ്റേ മുഴയില്ലാണ്ട് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് നമ്മൾ എന്താ ചട്ടി ഉണ്ടല്ലോ അത് വെച്ചിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ മുഴ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ നോക്കിയപ്പോൾ ഉണ്ട് അത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇനിയും കുറേയും കൂടെ എന്താണ് ചളിയും മണ്ണും ഒക്കെ വേണം. പിന്നെ വേറെ രീതിയിൽ ഉണ്ടാക്കുക പറഞ്ഞാൽ, പുതിയതായിട്ട് ഉണ്ടാക്കുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ പിന്നെ ഞാൻ ആണെങ്കിൽ കല്ലൊക്കെ പുഴക്കി വെക്കുകയും ചെയ്തു. പിന്നെ എന്താ വിചാരിച്ചു, എന്തായാലും നമ്മൾ ഇതിപ്പോൾ ഒരു 1-2 മാസം തന്നെ നമ്മൾ ഈ ഒരു വേനൽക്കാലത്ത് മാത്രമല്ലേ ഇവിടെ കത്തിക്കുകയുള്ളൂ അടുപ്പ്. അപ്പോൾ പിന്നെ ഇപ്പോൾ അത്രയും റിസ്ക് എടുത്ത് ഇനിയിപ്പോൾ പുതിയ അടുപ്പൊന്നും വെക്കണ്ടെന്ന് വിചാരിച്ച് പിന്നെ ആ എടുത്ത കല്ലൊക്കെ ഞാൻ പിന്നെ അതേപടി തന്നെ വെച്ചു കേട്ടോ. പിന്നെ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറച്ച് എന്താ ടൈലിൻ്റെ കല്ലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അടിയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് പിന്നെ പുതിയത് ഓടിൻ്റെത് അതുപോലത്തെ പീസ് ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം ഇവിടുത്തെ മണ്ണ് ഒരു കല്ലിൻ്റെ മണ്ണ്, അതായത് ചരൽ മണ്ണായതുകൊണ്ട് നമ്മൾ വിറകൊക്കെ ഇടുന്ന സമയത്ത് അതങ്ങോട്ട് എന്താ പറയുക പൊടിഞ്ഞ് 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 തുരന്ന് തുരന്ന് ഇങ്ങനെ എന്താ പറയുക അടുപ്പിൻ്റെ ആ ഒരു ഭാഗം ഇങ്ങനെ വട്ടം വെച്ച് വട്ടം വെച്ച് വരികയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഓടിൻ്റെ പീസ് ഉണ്ടല്ലോ അത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അതിനകത്ത് ചളിയൊക്കെ തേച്ചിട്ട് ഒരു അടുപ്പ് പോലെ, അതായത് ആ ഒരു കുഴി പോലെ അങ്ങോട്ട് സെറ്റ് ചെയ്തെടുക്കണത്. പിന്നെ ഈ ഒരു ഓടിൻ്റെ പീസൊക്കെ വെക്കുമ്പോൾ പിന്നെ നമുക്ക് അടുപ്പിന് നല്ല ചൂടും കിട്ടും, കുറേ നേരം ചൂട് കിട്ടും.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ചട്ടി വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, അതിപ്പോൾ പാളിയത് കൊണ്ട് ഞാൻ ഓടിൻ്റെ പീസ് വെച്ചിട്ട് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ടാണ് അങ്ങനെ സൈഡിൽ ഓടൊക്കെ വെച്ചത്. കാരണം ഇത് വലിയ അടുപ്പായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലം നമ്മൾ അടുപ്പിൽ എന്താ തീയിട്ട് തീ കത്തിച്ച് ആ ഒരു ഭാഗമൊക്കെ തുരന്ന് തുരന്ന് വല്ല വലുതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊന്ന് ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓടിൻ്റെ പീസൊക്കെ വെച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ എന്താ പറയുക, അരികത്തുള്ള മണ്ണൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ ആ സൈഡിലൊക്കെ നമ്മൾ ഈ ചെളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ, ചെളി വെച്ച് അങ്ങനെ ഫില്ല് ചെയ്ത് ആ ഗ്യാപ്പൊക്കെ ഒന്ന് അടച്ച് നമ്മുടെ ഈ കല്ലൊക്കെ ഉണ്ടല്ലോ അതിന് അടിയിൽ പീസൊക്കെ കൊടുത്ത് അതായത് കറക്റ്റായിട്ട് ഉറപ്പിച്ച് വെക്കുകയാണ്. എന്നാൽ മാത്രമേ നമുക്ക് ഈ ചട്ടിയൊക്കെ വെക്കുമ്പോൾ നല്ല ഉറപ്പായിട്ട് നിൽക്കണമല്ലോ. അപ്പം അതുകൊണ്ട് അപ്പോൾ ഈ ഒരു അടുപ്പ് ഉണ്ടാക്കണ പണിയൊന്നും നമുക്ക് നേരത്തെ ഒന്നും അറിയില്ല. അപ്പോൾ ഈ 2 കൊല്ലമായിട്ട് നമ്മളിങ്ങനെ അടുപ്പിങ്ങനെ ഉണ്ടാക്കുന്നത് കൊണ്ട് ആ ഒരു ഐഡിയയിൽ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അതായത് വേറൊരു രീതിയിലും അങ്ങനെ ഐഡിയ പൂർവ്വം ഒന്നും ചെയ്യാനറിയില്ല. അപ്പോൾ നമ്മൾ ആ പഴയ അടുപ്പ് അതുപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മളിതാ പാടത്തുനിന്ന് ചെളി കൊണ്ടുവന്നിട്ടാണ് കേട്ടോ. നമ്മൾ ഇവിടുത്തെ മണ്ണ് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ ചരൽ മണ്ണായതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പുണ്ടാക്കാനായിട്ട് അത് പറ്റില്ല. അതുകൊണ്ട് ഞാൻ പാടത്ത് പോയിട്ട് നമ്മളെ പാടത്തിൻ്റെ ഓരത്ത് തന്നെ നമുക്കിങ്ങനെ ചളി ഇങ്ങനെ നിൽക്കുമല്ലോ, അതായത് വെള്ളമൊക്കെ നിൽക്കുമ്പോൾ ചെളി മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് മാത്രം ഞാൻ വെട്ടിക്കളച്ചിട്ട് നമ്മളെ ബക്കറ്റിലാക്കിയിട്ട് കൊണ്ടുവന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു ബക്കറ്റ് ചളി തന്നെ ഉള്ളൂ. ഇനിയും വേണമെങ്കിൽ പിന്നെ പോയി എടുത്തിട്ട് വരണം. കുറച്ച് എന്താ പറയുക ചെളി തൂക്കിയിട്ട് വരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ എന്താണെങ്കിലും നമ്മൾ ഈ ഒരു അടുപ്പിൻ്റെ ഭാഗത്ത് മാത്രം ചെളി വെച്ചിട്ട് തേച്ച് റെഡിയാക്കി എടുക്കുക. ബാക്കിയുള്ള ഈ ഒരു സൈഡിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടല്ലോ ആ ഭാഗത്തൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലെ മണ്ണ് തന്നെ എടുത്ത് വെക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് ചളിയൊക്കെ എടുത്തിട്ട് വരണ്ടേ. പിന്നെ എന്താണ് അടുപ്പ് നേരാവണ്ണം നിൽക്കണമെങ്കിൽ ഇതുപോലത്തെ ചളി മറ്റേ എന്താ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പുറ്റുമണ്ണൊക്കെ ഉണ്ടല്ലോ അതിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കിട്ടും കേട്ടോ. അടുപ്പ് നല്ല സൂപ്പറായിട്ട് കിട്ടും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് പുറ്റുമണ്ണൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ പാടത്തുനിന്ന് ചെളി എടുത്തിട്ടാണ് കേട്ടോ. അതാവുമ്പോൾ പിന്നെ അത് കണ്ടില്ല ഞാൻ കുഴച്ച് കൊടുക്കുക ഒന്നും ചെയ്തിട്ടില്ല. ബക്കറ്റിൽ ചെളി എടുത്തിട്ട് വന്നു അതേപടി തന്നെ അതേ കൊണ്ട് തന്നെ ഒന്നും കലക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് കുറച്ചും കൂടെ ലൂസായതുകൊണ്ട് വേറെ മണ്ണ് പഴയ മണ്ണുണ്ടായിരുന്നു, അതിൽ കുറച്ച് വെള്ളം നനച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ അരികത്തൊക്കെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. കാരണം ഈ തീയൊക്കെ ഒന്നിങ്ങനെ ആളി പുറത്തേക്ക് പോകാണ്ടിരിക്കുക, സൈഡിലിങ്ങനെ വക്ക് പോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ അടുപ്പിൻ്റെ ചുറ്റും. കഴിഞ്ഞ തവണ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു വക്ക് പോലെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ ഇപ്രാവശ്യം അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യണത്, വേറെ രീതി വ്യത്യാസം ഒന്നുമില്ല. പക്ഷേ ഞാൻ ഈ ഒരു എന്താ പറയുക ആദ്യം തന്നെ ഈ ഇതൊക്കെ പുഴക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ കല്ലൊക്കെ അത് ആ കല്ലിൻ്റെ മുകളിൽ തന്നെ ഇതുപോലെ ചളിയൊക്കെ വെച്ച് കൊടുത്ത് സെറ്റ് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ വേറൊരു രീതിയിൽ ചെയ്യാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കല്ലൊക്കെ വലിയ കാര്യത്തിൽ പുഴക്കി. പിന്നെ എനിക്കങ്ങോട്ട് എന്താ പറയുക ചെയ്യാനായിട്ട് പറ്റണമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പഴയതുപോലെ തന്നെ അങ്ങോട്ട് ആക്കിയിട്ടാണ്. അങ്ങനെ ഒരുവിധം അങ്ങനെ അടുപ്പിൻ്റെ മുഴയൊക്കെ ഒന്ന് വെച്ച് ഒന്ന് ഉറപ്പിച്ച് സൈഡ് മൊത്തം അങ്ങോട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ ചെളി വെച്ചിട്ട് തന്നെ. ഇനിയിപ്പോൾ മുഴൻ്റെ ആ ഒരു എന്താ പറയുക തലപ്പിലും ആ ഒരു നെറുകിലൊക്കെ ചളി കൊണ്ട് എടുത്ത് വെച്ചിട്ട് നമ്മുടെ അടുപ്പ് മുഴ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേനൽക്കാലത്ത് ഇതുപോലെ പുറത്ത് മുറ്റത്തൊക്കെ അടുപ്പ് പിടിക്കുന്നത് ഇവിടെയൊക്കെ സർവ്വസാധാരണമാണ് നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ. അതുപോലെ നമ്മളും അന്ന് ചെയ്തെന്നേ ഉള്ളൂ. നമ്മൾ നേരത്തെ ഇവിടെ അടുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കാലമൊന്നും അടുപ്പ് ഇങ്ങനെ പുറത്തൊന്നും അങ്ങനെ കത്തിക്കാത്തത് കൊണ്ട് പിന്നെ അതൊക്കെ കേട് വന്നു. പിന്നെ ഇപ്പോൾ ഞാനിതാ 2-3 കൊല്ലമായിട്ട് ഇപ്പം ഇങ്ങനെ പുറത്ത് അടുപ്പൊക്കെ പിടിച്ചിട്ടാണ് നമ്മുടെ എന്താണ് പാചകമൊക്കെ. പിന്നെ നമുക്ക് വീഡിയോയ്ക്ക് ഒരു എന്താ പറയുക കാണാനും ഒരു ഇതൊക്കെയാണല്ലോ. നമ്മൾ ഈ പുറത്തൊക്കെ അടുപ്പിൽ പാചകമൊക്കെ ചെയ്യണത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്, കാണാനും നല്ല രസമാണ്. അപ്പോൾ ഞാനതുപോലെ ഒക്കെ അടുപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ അടുപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒറ്റ അടുപ്പായിട്ട് ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ ഒറ്റ അടുപ്പ് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ടും കുറേ പേരൊക്കെ അടുപ്പ് നന്നായിട്ടുണ്ട്. പക്ഷെ ഒരടുപ്പായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല, രണ്ടെണ്ണമായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ഒരു ചൂട്ടടുപ്പ് പോലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടിരുന്നതാണ്. പക്ഷെ അത് പറ്റിയില്ല. ഇനിയിപ്പോൾ എന്തായാലും തൽക്കാലത്തേക്കൊക്കെ ആകുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഈ തൽക്കാലം നമ്മളൊരു 1-2 മാസം കത്തിക്കാനല്ലേ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ അവിടെ പുറത്ത് ഉണ്ടാക്കിയതും ഒറ്റ അടുപ്പ് തന്നെയാണ്. ഒറ്റ അടുപ്പ് ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പറയണ കേട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും അതിങ്ങനെ ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങനെ പൊളിച്ച് മാറ്റുന്ന സമയത്ത് അടുപ്പ് ഇനിയിപ്പോൾ രണ്ടാം മുറയിൽ സെറ്റ് ചെയ്യുമ്പോൾ രണ്ടെണ്ണമായിട്ട് വേണം വയ്ക്കാനായിട്ട്. അപ്പോൾ ഓരോരോ ശാസ്ത്രങ്ങൾ എന്താ പറയുക അറിയണവർ പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്യണമല്ലോ. അപ്പോൾ ഞാനത് അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത് എപ്പോഴെങ്കിലും പൊളിച്ച് മാറ്റുകയാണെങ്കിൽ ഇനിയിപ്പോൾ രണ്ടടുപ്പായിട്ട് വെക്കണം. എന്തായാലും വീടാകുമ്പോൾ ഒരു അടുപ്പൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ മണ്ണിൻ്റെ ആയതുകൊണ്ട് തൽക്കാലം നമുക്ക് കുറച്ച് ദിവസത്തേക്ക് കത്തിക്കാനല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനത് ഒരടുപ്പാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അടുപ്പും ഒരു തിണ്ടുണ്ടല്ലോ, ഊറ്റണ ചട്ടി, ആ ഒരു ബക്കറ്റ് വെച്ചത് ഊറ്റാൻ കല്ലാണ്, ഊറ്റണ ഒരു തിണ്ടാണ് കേട്ടോ ഇട്ടത്. പക്ഷേ ഞാൻ എൻ്റെ ഊറ്റണ ആ ഒരു ചട്ടി ഇവിടെ വെക്കുമ്പോൾ ആ ഊറ്റാൻ ചട്ടിയും ഈ തിണ്ടും ഒരേ വലുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഊറ്റണമൊന്നുമില്ല. പിന്നെ ആ തിണ്ട് പിന്നെ എടുക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ അവിടെ വെച്ചു കേട്ടോ. എന്തെങ്കിലും നമ്മൾ ഫോണൊക്കെ വെച്ചിട്ട് അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതൊരു ഉപകാരമായിരിക്കും വിചാരിച്ച് അങ്ങനെ ആ തിണ്ട് അവിടെ തന്നെ വെച്ചു. പിന്നെ ബാക്കിയുള്ള മണ്ണൊക്കെ കൊണ്ട് ഈ കല്ലൊക്കെ പേർന്ന് പോയ അവിടെയൊക്കെ കുറച്ച് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ സൈഡിൽ മൊത്തം അങ്ങോട്ട് തേക്കണം. അതിപ്പോൾ നമ്മുടെ വീട്ടിലെ സാധാരണ നമ്മുടെ വീട്ടിലെ മണ്ണ് തന്നെ എടുത്തിട്ട് പിന്നെ ഒരു ദിവസം തേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ അടുപ്പൊക്കെ ഉണ്ടാക്കി ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ ഇന്നലെയാണ് കേട്ടോ ഞാൻ ഈ ഒരു സൈഡിലൊക്കെ നമ്മൾ കല്ല് വെച്ചിട്ടുണ്ടല്ലോ അവിടെയൊക്കെ മണ്ണൊന്ന് കുഴച്ച് തേച്ചത്. അപ്പോൾ ഇത്ര ദിവസം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അടുപ്പൊക്കെ ഇട്ടിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട്. നല്ലോണം കണ്ടില്ലേ വെടിച്ചിട്ടുണ്ട്. ഇട്ടതിന് ശേഷം ഒരു തവണ വെള്ളമൊക്കെ തളിച്ച് നമ്മൾ ചിരട്ടയൊക്കെ ഇട്ട് ഉരച്ച് ആ ഒരു അടുപ്പിൻ്റെ ആ ഒരു ഭാഗം ഒരു മിനുസമാക്കി എടുത്തു കേട്ടോ. അല്ലെങ്കിൽ ഒരു എന്താ പറയുക കല്ലും കട്ടയൊക്കെ ഉണ്ടാവും. അപ്പം അതിന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചിരട്ടയൊക്കെ ഇട്ട് ഉരച്ച് അതൊന്ന് മയപ്പെടുത്തി എടുക്കുന്നത്. അങ്ങനെ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ ഈ ഒരു തിണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ മണ്ണൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് ഒരുവിധം അങ്ങോട്ട് ശരിയാക്കിയെടുത്തു. ഇന്നിപ്പോൾ അതാ രാവിലെ അതൊക്കെ ഏകദേശം ഉണങ്ങിയെന്ന് കണ്ടപ്പോൾ പിന്നെ രാവിലെ ഞാൻ എന്താണ് ചാണകമൊക്കെ കൊണ്ടുവന്ന് കലക്കി, കുറച്ച് കട്ടിക്ക് തന്നെ ചാണകം കലക്കി അത് തേച്ച് വിടുകയാണ്. അപ്പോൾ ഈ ഒരു ചാണകവും കൂടെ തേക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു അടുപ്പിൻ്റെ ഒരു പണി പൂർത്തിയാവുള്ളൂ. അപ്പം തന്നെ അതിന് കാണാനും ഭംഗിയും നല്ലൊരു ഐശ്വര്യമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഈ മണ്ണിൻ്റെ ആ തേച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ പുറത്ത് ഈ ചാണകമോ അല്ലെങ്കിൽ എന്താ പറയുക മണ്ണ് നമ്മൾ ചെമ്മണ്ണോ എന്തെങ്കിലും തേച്ചാലല്ലേ കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ഈ അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ മൊത്തം അങ്ങോട്ട് തേച്ച് വിടുകയാണ്. അടുപ്പിനകത്തൊന്നും അധികം ആക്കിയിട്ടില്ല കേട്ടോ. ഈ സൈഡിലും പിന്നെ ആ ഒരു വിറകിടുന്ന ആ ഒരു ഭാഗത്തൊക്കെ ചാണകം തേച്ച് വിട്ടു. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ അതാ അടുപ്പ് എങ്ങനെയൊക്കെയോ ഞാൻ അങ്ങോട്ട് ശരിയാക്കി എടുത്തു കഴിഞ്ഞ തവണത്തെ. അപ്പം ഞാനിതാ ചാണകം തേച്ചതിന് ശേഷം ഞാൻ കുറച്ച് ചിരട്ടയൊക്കെ ഇട്ട് ഉരയ്ക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കല്ലും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നിങ്ങനെ ഉരച്ചെടുത്താൽ ആ കല്ല് മൊത്തം പേർന്ന് വരും. എന്നിട്ട് നമ്മൾ ഈ ഒരു ചപ്പ തുണി ഉണ്ടല്ലോ, ചാണകം തേക്കുന്ന ആ തുണി കൊണ്ട് നന്നായിട്ട് ഉരസിയെടുത്താൽ ആ ഭാഗത്തൊക്കെ നല്ലോണം മിനുസമായിട്ട് നല്ല വൃത്തിക്ക് തന്നെ കിട്ടും കേട്ടോ. മേടിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ല ഫിനിഷിങ് ആയിട്ടുണ്ടാവും നമ്മുടെ ഈ ഒരു അടുപ്പിൻ്റെ ഭാഗം. ഇനിയിപ്പോൾ എന്താണെങ്കിലും നമ്മുടെ വേനൽക്കാലത്ത് ഈ മുറ്റത്തെ അടുപ്പ് പിടിക്കുന്നതിൻ്റെ പണിയൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ ചാണകമൊക്കെ തേച്ച് അതൊന്ന് മേടിച്ചാൽ ഇനിയിപ്പോൾ എപ്പോൾ വേണമെങ്കിലും തീ കത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇനി ഉള്ള നമ്മുടെ വീഡിയോസിൽ നമ്മുടെ ഈ ഒരു അടുപ്പായിരിക്കും കേട്ടോ നിങ്ങൾ കാണുന്നത്. പുറത്ത് അടുപ്പിൽ തീ കത്തിക്കാനായി കാണാനായിട്ട് ഭയങ്കര രസമാണ്, നല്ലതാണ് അവിടെ ഇരുന്ന് പാചകമൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോയിലൊക്കെ ഈ ഒരു അടുപ്പിൻ്റെ അവിടെ ആയിക്കോട്ടെ നമ്മുടെ കുക്കിങ്ങും ഒക്കെ കാണാൻ പോണത്. അപ്പോൾ എന്തായാലും നമ്മുടെ അടുപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ അടുപ്പൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും
Take care and bye bye.